ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ആരി വർക്കിൻ്റെ ഫസ്റ്റത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ചെയിൻ സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആരി വർക്കിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നീഡിൽ പിടിക്കാനും ത്രെഡ് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണെന്ന് ചിലരൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നിങ്ങളൊരു 10-15 പ്രാവശ്യം നിങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കുക. ഓരോ തവണയും ചെയ്യുന്നതിന് അത്രയും നന്നായിട്ട് നീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക ചെയിൻ സ്റ്റിച്ച്. ഇത് നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം നമുക്ക് ബാക്കി സ്റ്റിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും മെറ്റീരിയൽസൊക്കെ വാങ്ങി വെച്ചിട്ടില്ലേ? നമ്മളപ്പോൾ ആദ്യം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ 3 ത്രെഡും എടുത്തു വെച്ചത്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെറി ത്രെഡിന് പകരം നിങ്ങൾക്ക് നോർമൽ ത്രെഡ് വെച്ചിട്ടും ചെയ്ത് പഠിക്കാവുന്നതാണ്. നോർമൽ ത്രെഡ് എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഡൗട്ടൊന്നും വരണ്ട. ഇതുപോലത്തെ നമ്മളുടെ നോർമൽ മെഷീൻ ത്രെഡില്ലേ, ഇത് വെച്ചും നമുക്ക് ചെയ്ത് പഠിക്കാം. നമുക്ക് എന്തായാലും രണ്ട് വെച്ചിട്ടും ചെയ്ത് പഠിക്കാം. ആദ്യം ഞാനിതാ ഈ ഒരു സെറി ത്രെഡ് എടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് പഠിക്കാം. അപ്പോൾ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. ഇതാ ഈ ഒരു ഗോൾഡൻ കളർ സെറി ത്രെഡ് നിങ്ങൾ കണ്ടോ? ഈ ഒരു ത്രെഡ് ഇതാ ഈ ഒരു രണ്ട് ത്രെഡിനേക്കാളും കുറച്ചുകൂടെ കട്ടി കൂടിയതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കുറച്ചൊരു പിടുത്തം പോലെ ഉണ്ടാവും നമ്മൾ ചെയിൻ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പം ഇതുപോലത്തെ കുറച്ചൊരു നേരിയ ടൈപ്പ്, നല്ലോണം നേരിയ ടൈപ്പ് അല്ല, എന്നാലും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലത്തെ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ്. ഇതുപോലത്തെ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. മനസ്സിലായല്ലോ, നമ്മൾ ത്രെഡിൻ്റെ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നീഡിലിൻ്റെ കാര്യം പറഞ്ഞു തരാം. നീഡിൽ നമ്പർ 13 ആണ് ഞാനിത് ചെയ്യാനെടുത്തത്. ഇതാ നീഡിൽ നമ്പർ 13 അല്ലെങ്കിൽ 14. ഞാൻ കൂടുതൽ ആൾക്കാരുടെ പറഞ്ഞിട്ടുള്ളത് എന്തായാലും 14 നീഡിൽ വാങ്ങിക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ? 14 നമ്പർ നീഡിൽ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 14 യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളടുത്ത് പറയുന്നത് നീഡിൽ നമ്പർ 24, 23 ഒന്നും ആദ്യം തന്നെ ചെയ്ത് പഠിക്കാൻ എടുക്കരുത്. അതെല്ലാം നമ്മൾ കുഞ്ഞു ബീഡ്സ്, കട്ട് ബീഡ്സ് പോലുള്ള കുഞ്ഞു ബീഡ്സ് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു 24 നീഡിലൊക്കെ എടുത്താൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് നീഡിലിനകത്തേക്ക് ത്രെഡ് കൊളുത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നീഡിൽ നമ്പർ 13 അല്ലെങ്കിൽ 14 യൂസ് ചെയ്യാം നിങ്ങൾക്ക്. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ഒരു രണ്ട് ത്രെഡിനെ ഞാൻ അങ്ങോട്ട് തൽക്കാലത്തേക്ക് മാറ്റി വെക്കട്ടെ. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ദാ ഇതിൻ്റെ നൂല് കണ്ടില്ലേ, ഇതിൻ്റെ അറ്റ ഭാഗമാണ് ഇത്, ഏറ്റവും എൻഡ് ഭാഗം ഇതല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കണം. നമ്മളല്ലാതെ ഈ ഒരു നൂലിൻ്റെ അകത്ത് ഒരു പീസ് നൂല് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെയൊന്നല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നതിനെ വലിച്ച് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യാം, നമുക്ക് ഈ ടേബിളിൽ ഇവിടെ ഇങ്ങനെ വെക്കാം. ഇതിങ്ങനെ നിലത്ത് വീഴുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ഈ ടേബിളിൽ ഇത് വെച്ചിട്ട് ആ ഒരു നൂലിൻ്റെ എൻഡ് ഭാഗം ഇതാ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? എന്നിട്ട് ഈ ഒരു എൻഡ് ഭാഗത്ത് നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു കെട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിടാൻ അറിയില്ലേ? ഇതുപോലെ രണ്ട് തവണ ചുറ്റിയിട്ട് ഒന്നിങ്ങനെ തിരിച്ചിട്ട് അങ്ങ് കെട്ടിട്ട് കൊടുക്കുക. ഇത് നമ്മളുടെ സിൽക്ക് ടൈപ്പ് ഒരു ത്രെഡ് ആയതുകൊണ്ട് നമുക്ക് കെട്ടിടാൻ കുറച്ചിങ്ങനെ വഴുതി പോകുന്നത് പോലെ ഉണ്ടാവും. കുഴപ്പമില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. കണ്ടോ, ഞാനിതാ കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു നോട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നൂല് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതുപോലെ എടുക്കുക. എന്നിട്ടിതാ നമ്മളുടെ ഈ ഒരു ഇടത് കൈയിലാണ് ഞാൻ ചുറ്റിയത്. ഇതാ ഈ ഒരു ഫിംഗർ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇതാ ഈ ഒരു രണ്ട് ഫിംഗർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു ഫിംഗർ ചുറ്റി വീണ്ടും ഇവിടെ തന്നെ പിടിക്കുക. കണ്ടല്ലോ, ഇതേ രീതിയിൽ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടെ പിടിച്ച് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഫിംഗറിൽ വെച്ച് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റിയിട്ട് വീണ്ടും ഇതുപോലെ പിടിച്ചു. അപ്പോൾ ഇത് നോക്കണം, ഇത് മുകളിൽ വരുന്ന ത്രെഡ്, ഇതാ താഴെ ഈ ത്രെഡ് വരുന്നുണ്ട്. ഈ ഒരു മുകളിൽ വരുന്ന ത്രെഡാണ് നമ്മൾ കെട്ടിട്ട ത്രെഡ്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ കെട്ടിട്ട ത്രെഡാണ് നമുക്ക് എപ്പോഴും ഇങ്ങനെ മുകളിൽ വരേണ്ടത്. ഈ ഒരു ത്രെഡിനെയാണ് നമ്മൾ ആദ്യം ഇങ്ങനെ നീഡിൽ കൊണ്ട് കൊളുത്തി ചെയിനായിട്ട് എടുക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ കെട്ടിട്ട ത്രെഡ് വേണം മുകളിൽ വരാൻ വേണ്ടിയിട്ട്. നൂല് പിടിക്കുന്ന രീതി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇനി നമുക്ക് ചെയിൻ എടുക്കാൻ പഠിക്കാം, തുടങ്ങാം. നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഞാനപ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം നമുക്ക്. ഞാനിപ്പം വരയ്ക്കുന്നില്ല. ഞാനിതാ ജസ്റ്റ് ഒന്നിങ്ങനെ പെന്നുകൊണ്ടിങ്ങനെ ഇതേ രീതിയിൽ ഇതാ കണ്ടില്ലേ, ഇതേ രീതിയിൽ ഇതാ ഇങ്ങോട്ടേക്കാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ ഞാൻ പെന്നുകൊണ്ട് കട്ടിയിൽ ലൈൻ വരച്ചാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് മനസ്സിലാവാണ്ട് ആയിപ്പോകും. അതുകൊണ്ടാണ് ലൈൻ വരയ്ക്കാത്തത്. അപ്പോൾ നമുക്ക് നീഡിൽ പിടിക്കാനും ത്രെഡ് പിടിക്കാനും ഒക്കെ നമുക്ക് നോക്കാം. നമ്മൾ ത്രെഡ് കെട്ടൊക്കെ ഇട്ട് പിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ബാക്കി ഇനി ചെയ്യാം.
ഇതുപോലെ കയ്യിൽ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ലൈൻ. ഈ ഒരു ലൈനിൻ്റെ തൊട്ട് താഴെ ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്താ ഞാൻ നീഡിൽ ഇറക്കിയതിൻ്റെ തൊട്ട് താഴെ വേണം ഈ ഒരു കൈ ഇങ്ങനെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് നീഡിലേക്ക് ത്രെഡിനെ കൊളുത്തി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ നീഡിൽ പിടിക്കുന്നത് പറഞ്ഞു തരാം. നമ്മളുടെ നീഡിൽ ഇതാ ട്യൂലിപ്പ് എഴുതിയ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് ആ ഒരു ഹുക്ക് വരുന്നത്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നീഡിലിൻ്റെ കൊളുത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കുളത്തിനെ എപ്പോഴും ഈ ഒരു വരച്ച ലൈൻ, അതായത് നമ്മൾ എങ്ങോട്ടാണോ ചെയ്യുന്നത് അതിൻ്റെ ഡയറക്ഷനിൽ കണക്കായിട്ട് വെക്കണം. നേരെ മുമ്പിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെക്കണം. മനസ്സിലാവാത്തവരിതാ ഈ ഒരു ട്യൂലിപ്പ് ജപ്പാൻ എഴുതിയത് ഇതാ ഈ മുമ്പിലോട്ടേക്ക് വരുന്ന രീതിയിലും വേണം. ബാക്കിൽ ഇതാ എൻ്റെ നീഡിൽ 13-ാം നമ്പറാണ്. ആ 13 വരുന്നത് എൻ്റെ നേരെ വരുന്ന രീതിയിലുമായിരിക്കും നമ്മൾ നീഡിൽ പിടിക്കേണ്ടത്. മനസ്സിലായല്ലോ? നീഡിൽ പിടിക്കേണ്ടത് മനസ്സിലായല്ലോ? ഡൗട്ടൊന്നുമില്ലല്ലോ? നീഡിലിൻ്റെ കൊളുത്തുന്ന ഭാഗം, ആ ഒരു ഹുക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്നതിൻ്റെ എങ്ങോട്ടാണോ ചെയ്യുന്നത് ആ ഒരു ഡയറക്ഷന് നേരെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ചെയിൻ എടുക്കാം. ഞാനിതാ നീഡിലിൻ്റെ കുളത്ത് നേരെ മുമ്പിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ചു. ഇവിടെ നിന്നും ഫസ്റ്റ് ചെയിൻ എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നീഡിൽ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. താഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക് താഴ്ത്തിയിട്ട് ചെയ്യാനല്ല പറഞ്ഞു, ഒരു ഇത്തിരി അങ്ങ് താഴ്ത്തി, കണ്ടോ, ഒരു ഇത്തിരി അങ്ങ് താഴ്ത്തി. എന്നിട്ട് ഞാനിതാ ഈ ഒരു കയ്യിലെ ഫസ്റ്റത്തെ ത്രെഡ് കണ്ടില്ലേ, ആ ത്രെഡിനെ എൻ്റെ നീഡിലിൻ്റെ അകത്തേക്ക് ഒന്ന് കൊളുത്തി കൊടുത്തിട്ട് ഇതാ ഒന്നിങ്ങനെ കൊളുത്തി കൊടുക്കുക. നീഡിലൊന്ന് തിരിച്ചിട്ടൊക്കെ കൊളുത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഒന്ന് കൊളുത്തി ഇതാ. എന്നിട്ട് ഞാൻ മുകളിലേക്ക് വലിക്കുമ്പോൾ എൻ്റെ ആ ഒരു ത്രെഡിൽ താഴെ കൈ പിടിച്ച ത്രെഡിൽ നിന്നും ആ കെട്ടിട്ട ത്രെഡിനെ മെല്ലെ കൈ ഇളക്കിയിട്ട് ഒറ്റ ത്രെഡിൽ മാത്രമായിട്ട് നമ്മളുടെ കൈ പിടിക്കാൻ പറ്റും നമുക്ക്. ഇതാ ഇതുപോലെ വലിച്ചു. അപ്പോൾ എൻ്റെ കൈ ഒന്ന് താഴേന്ന് വിട്ടു ആ കെട്ടിട്ട ത്രെഡ്, എന്നാലേ ഇത് മുകളിലേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ പിടിച്ചു വെച്ച പോലെ നിൽക്കുമല്ലേ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ മുകളിലേക്ക് വലിച്ചപ്പോൾ നമുക്ക് ചെയിൻ വന്നു. താഴത്തെ കയ്യിൽ ഒറ്റ ത്രെഡ് മാത്രം ആയി. അപ്പോൾ ഇതാ ഒരു ചെയിൻ നമുക്ക് കിട്ടി, വലിയ ചെയിൻ. ഇത്ര വലിയതായിട്ടൊന്നും ചെയ്യണ്ട, കുഞ്ഞായിട്ട് നമുക്ക് ചെയ്യണം. ഇതാ ഒരു കാലിഞ്ച് അകലത്തിൽ വരുന്ന രീതിയിൽ, കാലിഞ്ച് വലുപ്പം വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ചെറിയതായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ചെയിൻ എടുക്കാൻ പഠിച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ? ഇനി ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്ത് പഠിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ ചെയ്തിട്ട് താഴെ എങ്ങനെയാണ് നൂല് കൊളുത്തുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു താഴത്തെ ത്രെഡിനെ വലിച്ചു കഴിഞ്ഞാൽ ഈ ചെയിൻ ഇവിടുന്ന് ഊരിപ്പോകും, കണ്ടോ? ഇനി ഞാൻ വീണ്ടും ഒന്നും കൂടെ ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇതുപോലെ തന്നെ നീഡിൽ ചുറ്റി പിടിച്ചിട്ട് ഇതാ നീഡിലിൻ്റെ കൊളത്ത് ആ ഒരു ഹുക്ക് നേരെ മുമ്പിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ചു. നീഡിൽ ഇതാ താഴ്ത്തി നീഡിലേക്കൊന്ന് കൊളുത്തി കൊടുത്തിട്ട് ഇതാ കൈ ഒന്ന് വിട്ടു. ആ ഒരു ത്രെഡ് ഒറ്റ ത്രെഡ് മാത്രമായിട്ട് പിടിച്ചു. അപ്പോൾ ഇതാ ചെയിൻ മുകളിലേക്ക് വന്നു. ഈ ഒരു ചെയിനിനെ താഴത്തെ ത്രെഡ് വലിച്ചാൽ ചെറുതാക്കാം. വീണ്ടും മുകളിൽ നിന്നും നീഡിൽ കൊളുത്തി ഇതാ ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ വലുതാക്കാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് ചെറുതാക്കി ഒരു 1/4 ഇഞ്ച് നീളത്തിലാക്കിയിട്ട് ഞാൻ അടുത്തത് കുത്താനാണ് പോകുന്നത്. അടുത്തത് കുത്തുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെ നീഡിലിൻ്റെ ഹുക്ക് നേരെ മുമ്പിലോട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടി. അതായത് നീഡിലിൻ്റെ നമ്പർ എഴുതിയ ഭാഗം നമ്മളുടെ നേരെയും ട്യൂലിപ്പിന് എഴുതിയ ഭാഗം നേരെ മുമ്പിലോട്ടേക്ക് വരുന്ന രീതിയിലും വെച്ചിട്ട് വേണം കുത്താൻ. ഇതാ നീഡിൽ താഴോട്ട് ഇറക്കി ഇതാ ഇത്ര പോരെ ഒന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് കറക്റ്റ് അളവ്. നീഡിൽ താഴ്ത്തിയിട്ട് ഞാനിതാ നീഡിലേക്ക് ഇതാ ഇങ്ങനെ പിടിച്ചിട്ടുള്ളെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഒന്ന് ചുറ്റി വീണ്ടും മുകളിലേക്ക് വരുമ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മുകളിലേക്ക് വരുമ്പം നമുക്ക് എന്ത് ചെയ്യും, നീഡിലിനെ നേരെ നമ്മളുടെ നേരേക്ക് ആ ട്യൂലിപ്പിന് എഴുതിയത് നേരെ എൻ്റെ നേരെ വരുന്ന രീതിയിലൊന്ന് നീഡിലിനെ ബാക്കോട്ട് തിരിച്ചിട്ട് ഇതാ ഞാനൊന്ന് വലിച്ചു. ഇതാ വലിച്ചപ്പോൾ ഇതാ ചെയിൻ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചെയിൻ പുറത്ത് വന്നാൽ നേരെ ട്യൂലിപ്പിന് എഴുതിയ ഭാഗത്തെ നേരെ ആക്കി പിടിക്കുക. അതായത് നീഡിലിൻ്റെ ഹുക്കിനെ നേരെ മുമ്പിലോട്ടേക്ക് തന്നെ ആക്കി പിടിച്ചിട്ട് വേണം അടുത്തത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഡൗട്ടൊന്നും വരണ്ട, ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. രണ്ടാമത്തെ ചെയിൻ എടുത്തിട്ട് മൂന്നാമത്തെ എടുക്കാൻ വേണ്ടി നമ്മൾ നീഡിലിങ്ങനെ താഴ്ത്തുവന്നേ. കറക്റ്റ് നീളത്തിൽ ഓരോ ചെയിനും ഒരേ നീളത്തിലാവാൻ നോക്കണം. ഞാനിതാ നീഡിൽ താഴ്ത്തി, നീഡിലിൻ്റെ ഹുക്ക് നേരെ പിടിച്ചിട്ട് താഴ്ത്തി, നീഡിലേക്ക് ഒരു ചുറ്റ്, താഴെ നിന്നും ത്രെഡ് ചുറ്റി മുകളിലേക്ക് വലിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, നീഡിലിനെ നേരെ ബാക്കിലോട്ടേക്ക് തിരിക്കണം. അതായത് നീഡിലിൻ്റെ ഹുക്ക് എൻ്റെ നേരെ തിരിച്ചാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയിൻ പുറത്തേക്ക് വരുള്ളൂ. ചെയിൻ ഒരു ഇത്തിരി പുറത്ത് കാണാൻ തുടങ്ങിയാൽ ഇതാ ഒരു ഇത്തിരി പുറത്ത് വരുന്നുണ്ടേ, നമുക്ക് വരും. അതുപോലെ വന്നു കഴിഞ്ഞാൽ നീഡിലിനെ വീണ്ടും നേരെ ആ ഒരു ഹുക്ക് ഭാഗം നേരെ മുമ്പിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് വേണം അടുത്തത് ചെയ്യാൻ. ഇതാ ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ച് വലിച്ചിട്ട് ഇതാ ചെയിൻ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇതാ വീണ്ടും നീഡിലിനെ നേരെ മുമ്പിലോട്ടേക്കാക്കി പിടിച്ചാൽ മതി. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതാ വീണ്ടും അടുത്തത് ചെയ്യുമ്പം നീഡിലിൻ്റെ കുളത്ത് നേരെ മുമ്പിലോട്ടേക്കാക്കി ഇതാ താഴെ നിന്നും നൂലൊന്ന് ചുറ്റി മുകളിലേക്ക് വരുമ്പം നീഡിലിനെ തിരിച്ച് എൻ്റെ ഭാഗത്താക്കി വീണ്ടും നേരെയാക്കി, വീണ്ടും അടുത്തത് താഴെ നിന്നും ചുറ്റി മുകളിലേക്ക് വലിക്കുമ്പം നീഡിലിനെ തിരിച്ച് എൻ്റെ ഭാഗത്താക്കി വീണ്ടും നേരെയാക്കി അടുത്തത് കുത്തി. മനസ്സിലായല്ലോ?
ഇതാ നീഡിലേക്ക് അടുത്തത് താഴെ നിന്നും ചുറ്റി നീഡിൽ മുകളിലേക്ക് വലിക്കുമ്പം ചെയിൻ പുറത്ത് വരണമെങ്കിൽ നീഡിലിനെ നേരെ എൻ്റെ ഭാഗത്തേക്ക് തിരിക്കണം. ടൂലിപ്പ് ജപ്പാൻ എഴുതിയത് ഇപ്പോൾ എൻ്റെ നേരെ ആക്കി. അപ്പോൾ ചെയിൻ ഒരു ഇത്തിരി പുറത്ത് വന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നീഡിലിനെ നേരെ മുമ്പിലോട്ടേക്കാക്കി തിരിക്കുക. ഇവിടെ പിടുത്തമുണ്ടെങ്കിൽ ഇതാ ചെയിൻ ഒന്നിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ വരും. ഓക്കെ, ഞാൻ ചെയ്യുന്ന നോക്ക്. വീണ്ടും താഴ്ത്തി നൂല് ചുറ്റി ഇതാ ചെയിൻ പുറത്ത് വന്നു. വീണ്ടും അടുത്തത് കുത്തി. കണ്ടോ ചെയ്യുന്ന കണ്ടോ? ഇങ്ങനെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. നീഡിലിനെ ഒന്ന് ഇങ്ങോട്ട് തിരിക്കുന്നു, വീണ്ടും മുമ്പിലോട്ടേക്ക്, വീണ്ടും ബാക്കോട്ടേക്ക്, വീണ്ടും മുമ്പോട്ടേക്ക്. ആ രീതിയിൽ വേണം നമ്മൾ തിരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് ചെയിൻ പുറത്ത് വരുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്ത് പോയാൽ പോരാ, നമുക്ക് എന്ത് ചെയ്യണം? കെട്ടുകൂടി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം അഴിഞ്ഞു പോകും. ഇപ്പോൾ കെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടേ, ഞാനിതാ ഇത്ര വരെ നിർത്തി, ഇത്ര വരെ ചെയ്തിട്ട് അവിടെ നിർത്തി എന്ന് നിങ്ങൾ വിചാരിക്കേ. അപ്പോൾ ഞാനിതാ താഴേന്ന് ആ ഒറ്റ നൂലില്ലേ അത് വലിച്ചു കഴിഞ്ഞാൽ കണ്ടേ എൻ്റെ ചെയിൻ ഫുൾ അഴിഞ്ഞു പോയി. നമ്മൾ അറിയാണ്ടൊന്ന് കൈ തട്ടിയാൽ പോലും അഴിഞ്ഞു പോകും. അങ്ങനെയാണ് നമ്മളുടെ ചെയിനിൻ്റെ കാര്യം, കെട്ടിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ ഫുൾ ആയിക്കട്ടെ, വീണ്ടും ചെയ്യാം നമുക്ക്. വീണ്ടും നമ്മൾ താഴെ ചെയ്യാൻ പോകുന്നു. ഞാനിതാ ഒന്നുകൂടെ മുകളിലത്തെ ഭാഗം ചെയ്യുന്നത് കാണിച്ചു തന്നിട്ട് താഴത്തെ ഭാഗത്തെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നീഡിലിൻ്റെ കുളത്ത് നേരെ മുമ്പിലോട്ടേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ടൂലിപ്പ് എഴുതിയത് നേരെ ഇതാ മുമ്പോട്ടേക്ക് വരുന്ന രീതിയിൽ പിടിക്കുക. ഈ ഒരു എഴുതിയ ഈ ഒരു നമ്പർ എൻ്റെ നേരെ വരുന്ന രീതിയിൽ, നിങ്ങളുടെ നേരെ വരുന്ന രീതിയിൽ പിടിക്കുക. അങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇതാ നീഡിലിൻ്റെ കുളത്ത് നേരെ മുമ്പിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ചു. അതിന് മുന്നേ ഞാനൊന്ന് എൻ്റെ സ്റ്റാൻഡ് ടൈറ്റ് ചെയ്യട്ടെ. ഇതാ നേരെ മുമ്പോട്ട് വരുന്ന രീതിയിൽ പിടിച്ചു. താഴെ നിന്നും ആ ഒരു ത്രെഡ് ചുറ്റി കൊടുത്തു. മുകളിലോട്ടേക്ക് വരുമ്പം ഒരു കൈ ഒന്ന് ജസ്റ്റ് ആ ത്രെഡൊന്ന് വിട്ടു കൊടുക്കുക, കെട്ടിട്ട ത്രെഡ്, എന്നാലും നമുക്ക് ചെയിൻ പുറത്ത് വരുള്ളൂ. എന്നിട്ടിതാ ഒരകലത്തിൽ കൊണ്ടുപോയിട്ടിതാ കുത്തി നീഡിലിതാ താഴ്ത്തി, കുറച്ചൊരിത്തിരി താഴ്ത്തുക ഫസ്റ്റ് ചെയ്ത് പഠിക്കുമ്പോഴൊക്കെ, എന്നാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. വീണ്ടും നൂലൊന്ന് ചുറ്റി, എന്നിട്ട് ഇതാ ചെയിൻ എടുക്കുമ്പോൾ നീഡിലൊന്ന് എൻ്റെ നേരെ തിരിച്ചു, ടൂലിപ്പ് എഴുതിയത് എൻ്റെ നേരെ തിരിച്ചിട്ട് വീണ്ടും നേരെയാക്കുന്നു. ഇതാ ഞാൻ സ്പീഡ് ചെയ്യട്ടെ. നൂല് ചുറ്റി ഇതാ ഇതുപോലെ തിരിച്ചു. ലൈൻ വരയ്ക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു പോകുന്നത് എൻ്റെത്.
ഇതുപോലെ ഇങ്ങനെ ചെയ്ത് പോവും. ഇനി നമുക്ക് കെട്ടിടാൻ പഠിക്കണ്ടേ? കെട്ടിടാൻ വേണ്ടിയിട്ട് ഇതാ അടുത്താക്കിയിട്ട് കാണിക്കാം. ഇതുപോലെ നമ്മൾ ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതാ ഒന്നും കൂടെ ചെയ്യാം. ഏതായാലും ഇതാ ഒന്നും കൂടെ ചെയ്തു, എനിക്ക് ചെയ്ത് മതിയായി. ഇനി ഇവിടെ കെട്ടിടണം. കെട്ടിടാൻ വേണ്ടിയിട്ട് ഇതാ ലാസ്റ്റ് ചെയ്യുന്ന ചെയിൻ ഒരിത്തിരി വലുതാക്കിയിട്ട് എടുക്കുക. വലുതാക്കിയിട്ട് എടുത്ത് കണ്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നീഡിലിട്ടിട്ട് ഇതാ തൊട്ടടുത്ത് കുത്തിയിട്ട് ഗ്യാപ്പൊന്നും വെക്കരുത്. ഇതാ ഈ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലിടുക, തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ചെയിനില്ല, ഒരു ചെയിന് കൂടെ തൊട്ടടുത്ത് നിന്നും എടുക്കുക. ഇതാ ഈ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെ കുത്തി ചെയിൻ എടുത്തു, അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്ത് വന്നു. ഇതാ ഇതാണ് നമ്മളിപ്പം രണ്ടാമതെടുത്ത ചെയിൻ. ആദ്യം എടുത്ത ചെയിൻ ഇതാണ്. അപ്പോൾ നമ്മൾ രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം എടുത്ത ചെയിനിനെ വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ കെട്ട് വീണു, അത്രയേ ഉള്ളൂ. താഴത്തെ ത്രെഡിൽ നമ്മളുടെ കൈ പിടിക്കണം. ഇതാ രണ്ടാമതെടുത്ത ഈ ഒരു ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് രണ്ടാമതെടുത്ത ത്രെഡ്. ഈ ത്രെഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഒന്നാമത്തെ ത്രെഡ് നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കൊളുത്തുക, ഒന്നിങ്ങനെ വലിക്കുക, താഴെ നിന്നും ത്രെഡും വലിച്ചു കഴിഞ്ഞാൽ ആയി, ഇവിടെ ലോക്ക് ആയി. നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ടാവും, ചിലപ്പോൾ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റിയെന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് കൃത്യമായി കേട്ടിട്ട് ഒന്ന് ഒരു 10 പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ കെട്ടാവുന്നത് വരെ മോഡലിൽ ഓരോ മോഡലിൽ അങ്ങ് ചെയ്ത് നോക്കുക. അപ്പോൾ കെട്ട് വീണോളും കേട്ടോ. അപ്പോൾ അങ്ങനെ പഠിക്കുക. എന്നിട്ട് നമ്മൾ ഇനി ഇതുപോലെ കെട്ടിട്ടിട്ട് നമ്മളിതാ താഴെ നിന്നും അടുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി വിട്ടിട്ട് നൂലൊന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുത്തു. ഇതാ നൂലിനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ കാണുന്നതിനെ കട്ട് ചെയ്ത് കളയാനൊന്നും പാടില്ല. നമ്മൾ ഈ നീഡിലിനെ നേരെ നമ്മളിതാ ഇതിൻ്റെ താഴേക്ക് കൊണ്ടുപോകണം. ഇതാ ഇതിൻ്റെ താഴേക്ക് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അടുപ്പിച്ചിട്ട് നമ്മൾ കുത്തി കൊടുക്കാം. ഇതാ ഇവിടെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ നീഡിൽ കുത്തി, എന്നിട്ട് എന്ത് ഈ കാണുന്നതിനെ അങ്ങ് കൊളുത്തി താഴേക്ക് വലിച്ചെടുക്കുക. നിങ്ങൾ എന്താ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ടാക്കിയാൽ മതി. ഒന്നിതുപോലെ പിടിച്ചിട്ട് ഇതാ താഴേക്കങ്ങ് വലിച്ചിട്ടു. എന്താ അപ്പോൾ നമ്മൾ കെട്ടിട്ടതെല്ലാം ഉള്ളിലേക്ക് പോയി, നല്ല നീറ്റായിട്ട് വന്നില്ലേ? ഇങ്ങനെയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്ത് എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാം. ഇനി ഞാൻ നല്ല ഭാഗത്ത് നീഡിൽ കുത്തുന്നതൊന്നും പറഞ്ഞു തരില്ല. ഇതാ ഞാൻ ഇവിടുന്ന് നീഡിൽ കുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ നൂല് ചുറ്റിയ കൈ. ഇതാ ഈ ഒരു നൂലിനെ നമ്മളിതിലേക്ക് കൊളുത്തി കൊടുത്തിട്ട് ഇതുപോലെ വലിക്കുമ്പോൾ നമ്മൾ കൈയൊന്ന് വിട്ടു കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു കെട്ട് പോയി അവിടെ വന്നു കണ്ടോ, ഇതേ രീതിയിൽ. ഇനി ഞാനിതാ വീണ്ടും ഞാനൊന്നിത് ചെരിച്ച് വെക്കട്ടെ, എനിക്ക് കൂടെ കാണാൻ പറ്റണ്ടേ.
ഞാനിത് അടുത്ത ചെയിൻ എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടേ, ഇതാ വീണ്ടും നീഡിൽ കുത്തി അടുത്ത ചെയിൻ എടുക്കുമെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒന്നിങ്ങനെ ചുറ്റി, എന്നിട്ടിതാ മുകളിലേക്ക് വലിക്കുന്നുണ്ട്, വലിച്ചു, വീണ്ടും അടുത്തത് കുത്തി. അന്നേരം ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇതാ നീഡിലിനെ ഇതാ ഇങ്ങനെയാണ്, എൻ്റെ കൈ മറങ്ങിയിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇതുപോലെ ഒന്ന് ചുറ്റി വീണ്ടും മുകളിലേക്ക് വലിച്ചു, എന്നിട്ട് അടുത്തത് കുത്തി, വീണ്ടും നൂലിങ്ങനെ ഒന്ന് ചുറ്റി, എന്നിട്ട് അടുത്തത്, അപ്പോഴും നൂലൊന്ന് ചുറ്റി.
ഇതേ രീതിയിലാണ് നമ്മൾ ബാക്ക് സൈഡിൽ നൂല് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ലോണം ട്രൈ ചെയ്തിട്ട് മാത്രം എനിക്ക് ഫോട്ടോ അയക്കുക ചെയ്തിട്ട്. അപ്പോൾ ഇതാ ടഫാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി കളയണ്ട, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എല്ലാവരും.
ഇനി ഞാൻ ഒരു തവണ കൂടെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു മുകളിലെ ഭാഗത്ത് ചെയ്യുന്നതായിരിക്കും കാണിക്കാൻ പോകുന്നത്. ഇതാ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. നീഡിൽ നേരെ പിടിച്ച് ആ ഒരു കുളത്തുനിന്ന് നേരെ മുമ്പിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ച് താഴ്ത്തി ആ ഒരു ത്രെഡ് നീഡിൽ ചുറ്റി മുകളിലേക്ക് എടുത്തു. ചെയിൻ വന്നു, താഴെ കെട്ടും വീണു. ഇനി ഇതാ ഒരു അകലത്തിൽ കുത്തിയിട്ട് ഇതുപോലെ ഇതാ ചെയിൻ എടുത്തെടുത്ത് കൊടുക്കുന്നു. ഇതാ നീഡിൽ താഴ്ത്തി വീണ്ടും നൂലൊന്ന് ചുറ്റി ഇതാ മുകളിലേക്ക് എടുക്കുമ്പോൾ ഒന്ന് ബാക്കിലേക്ക് തിരിച്ചിട്ട് നേരെയാക്കി ഇങ്ങനെ കേട്ടോ. ഞാൻ ചെയ്യുന്നത് നോക്ക്. ഇതുപോലെ ചെയ്ത് നമുക്ക് കെട്ടിടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്ത് എൻഡ് ചെയ്യുമ്പം ഈ ഒരു ചെയിന് വലിയതായിട്ട് എടുക്കുക. ഇങ്ങനെ ഒരു വലിയ ചെയിൻ എടുക്കുക. കാണുന്നില്ലേ നിങ്ങൾക്ക്? ഒരു വലിയ ചെയിൻ നമ്മൾ എടുത്തു. എന്നിട്ട് ഇതിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് തന്നെ ഗ്യാപ്പൊന്നും വിടണ്ട, ഇതാ തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിന് കൂടെ നമ്മൾ ഇവിടെ നിന്നും എടുത്ത് മുകളിലേക്ക് എടുക്കുക. അതാ ഈ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കണ്ടോ. ഇപ്പോൾ രണ്ട് ചെയിൻ നമുക്ക് കിട്ടി. ഇത് രണ്ടാമതെടുത്ത ചെയിൻ, ഈ കാണുന്ന ചെറുത് ആദ്യത്തെ ചെയിൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു രണ്ടാമത്തെ ചെയിൻ ഒരല്പം പിരിഞ്ഞിട്ടാണ് ഇവിടെ ഉള്ളത്, അതൊന്ന് നേരെയാക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ രണ്ടാമത്തെ ചെയിൻ്റെ ഇതാ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുത്തിയിട്ട് ഈ ഒന്നാമത്തെ ചെയിനിനെ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് ഇങ്ങനെ വലിക്കണം. ഇതാ കണ്ടേ, ഇതുപോലെ വലിച്ചു. താഴെ നിന്നും ത്രെഡും വലിച്ചപ്പോൾ അവിടെ ലോക്ക് വീഴുന്നു, ലോക്ക് വീണു. ഇങ്ങനെയാണ് നമ്മളുടെ എൻഡ് not ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഞാൻ നൂല് കട്ട് ചെയ്യുന്നു താഴെ നിന്നും. ഈ മുകളിൽ കാണുന്നതിനെ ഈ നീഡിൽ ഇതാ മുകളിൽ കാണുന്നതിനെ ഈ നീഡിൽ കൊണ്ട് ഇതാ മുകളിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട് വലിച്ച് താഴേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. അത്രയേ ഉള്ളൂ പണി നമുക്ക്.
ഇങ്ങനെ താഴേക്ക് വലിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പഠിച്ചല്ലോ. ഇനി ഒന്നുകൂടെ എന്റെ നോട്ട് ഇടുന്നത് കാണിച്ചു തരാം. വീണ്ടും നൂലിതാ, വീണ്ടും ഇതാ നൂല് കെട്ടൊക്കെ ഇട്ട് നമുക്ക് ചെയിൻ ചെയ്യാം. നോർമൽ ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടുന്ന് ചെയിൻ ചെയ്യാം. ആദ്യം കുറച്ച് വലുതായിട്ട് ചെയ്തിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു ചെയിനാക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഞാനിതാ ഇപ്പം ചെയ്യുന്ന കണ്ടോ, കുറച്ച് ചെറുതല്ലേ ഞാനിപ്പോൾ ചെയ്യുന്നത്, അതുപോലെ ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് കുറച്ച് ടഫായിട്ട് തോന്നും, അതെല്ലാ കാര്യവും നമുക്ക് അങ്ങനെ തന്നെയല്ലേ. പിന്നെ നമ്മളെ പ്രാക്ടീസ് പോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. കണ്ടോ ഞാൻ ചെയ്യുന്ന കണ്ടോ, നീഡിൽ തിരിക്കുന്നതൊക്കെ കണ്ടില്ലേ? ഓക്കെ, നമുക്കിതും കൂടെ ചെയ്തിട്ട് നമുക്കിവിടെ കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റത്തെ ഒരു ചെയിൻ ഞാനിതാ വലിയതാക്കിയിട്ട് എടുക്കുന്നു. കണ്ടോ, വലിയൊരു ചെയിൻ എടുത്തു. എന്നിട്ട് ഈ ചെയിനിൻ്റെ ഇതാ ഉള്ളിൽ കൂടെ തന്നെ നീഡിലിട്ടിട്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതാ തൊട്ടടുത്ത് കുത്തി ഇതാ ഒരു ചെയിൻ കൂടെ ഞാൻ എടുത്തു. രണ്ട് ചെയിൻ. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് ചെയിൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ രണ്ടാമതെടുത്ത ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഞാനിത് ആദ്യത്തെ ചെയിനിനെ ഇങ്ങനെ കൊളുത്തിയിട്ട് ഇതാ വലിച്ചു കൊടുക്കുന്നുണ്ട്. താഴേന്ന് ഇതാ നൂലും വലിച്ചു, ഇതാ അവിടെ ലോക്ക് വീഴുന്നു. താഴേന്ന് നൂലങ്ങ് കട്ട് ചെയ്യുക. ഇതാ താഴേന്ന് നൂലങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഈ മുകളിൽ കാണുന്നതിനെ ഇങ്ങനെ തന്നെ വെക്കാൻ പറ്റില്ല, താഴേക്കങ്ങ് വലിച്ച് ഇട്ട് നമുക്ക് കൊടുക്കണം. ഓക്കെ, ഇതാണ് നമ്മളുടെ ആരി വർക്കിലെ ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതുകൊണ്ട് തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നോർമൽ ത്രെഡ് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് നോർമൽ ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും, സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഞാനെന്നാൽ നോർമൽ ത്രെഡ് കൊണ്ട് ചെയ്യുന്നത് കൂടെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നൂലൊക്കെ നമ്മളിതാ കെട്ടിട്ട് എടുക്കണം. ചെയ്യാൻ തുടങ്ങാം നമുക്ക്. ഇതാ ഇവിടുന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്.
ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിടുമ്പോൾ ലാസ്റ്റ് ഒരു വലിയ ചെയിനായിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇത്ര വലുതായിട്ട് എടുക്കണ്ട, കുറച്ചൊരു വലുതായിട്ട്. ഇതിപ്പം നല്ല വലുതായി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ അങ്ങനെ എടുത്തതാണ്. ഞാൻ ഇത് കുറച്ചുകൂടെ സൂം ആക്കിയിട്ട് കാണിച്ചു തരാം. ലാസ്റ്റ് നമ്മൾ ചെയ്ത് നിർത്തുമ്പോൾ ഇതുപോലൊരു ചെയിൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിനും കൂടി എടുക്കുക. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കുത്തണം. ഇതിനിങ്ങോട്ടാക്കി ഇതിൻ്റെ പുറമേ പോയിട്ട് കുത്തിയിട്ട് എടുക്കാൻ പാടില്ല. ഇതിനിങ്ങനെ തന്നെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കുത്തിയിട്ട് വേണം അടുത്ത ഒരു ചെയിൻ കൂടി എടുക്കാൻ. ഇതാ രണ്ട് ചെയിൻ ഞാൻ എടുത്തില്ലേ, രണ്ടാമതെടുത്ത ചെയിനാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് രണ്ടാമതെടുത്ത ചെയിനേ. ഇതാ ഒന്നാമത്തെ ചെയിൻ ഇതാ ഇവിടെ നിന്ന് കാണുന്നുണ്ട്. കണ്ടോ, ഇതിനെ ഈ രണ്ടാമത്തെ ഉള്ളിലൂടെ ഇതിനൊന്ന് പൊന്തിച്ച് വലിച്ചാൽ തന്നെ കെട്ടായി. മനസ്സിലായല്ലോ? ശരിക്കും ശ്രദ്ധിക്കണം. ഇത് രണ്ടാമതെടുത്ത ചെയിനാണ്. ഈ രണ്ടാമത്തേൻ്റെ ചെയിനിൻ്റെ ഇതാ ഇങ്ങനെ ഉള്ളു കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഈ കാണുന്ന ഒന്നാമത്തെ ചെയിനിന് ഇതാ ഒന്നാമത്തെ ചെയിനായി ഈ കാണുന്നത്, അതിനെ ഞാനിങ്ങനെ കൊളുത്തിയിട്ട് ഇങ്ങനെ മേലോട്ടേക്ക് ഇങ്ങനെ പൊന്തിക്കാൻ പോകുന്നു. താഴേന്ന് ഞാൻ എൻ്റെ ഇതാ താഴെ എൻ്റെ കയ്യിൽ ത്രെഡ് പിടിച്ചിട്ടില്ലേ, അതും ഞാൻ വലിച്ചു, ഇവിടെ കെട്ട് വീണു. കണ്ടോ? ഇനി നമ്മൾ താഴെ നിന്നും നൂലങ്ങ് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കാണുന്നതിനെ വലിച്ച് താഴോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളുടെ ചെയിൻ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ എല്ലാവരും ചുമയാണ്, സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്. സംശയം വരുമ്പോൾ അപ്പോൾ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്നാൽ അടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്. എല്ലാവരും ചെയ്യണേ.